ഇതുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
അല്ല, ഇത് കംപ്ലീറ്റ്ലി സി ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടമാണ്.
വേറെ ടൈറ്റിലാമായിരുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങളത് ഇല്ലാന്ന് പറയും. Because നമ്മുടെ സിനിമയാണ്, നമുക്ക് ഈ ടൈറ്റിലാണ് ഇഷ്ടം.
ഈ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചാലും എനിക്കും ഉണ്ണിക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊരു നല്ല വിൻ വിൻ സിറ്റുവേഷനാണ്.
ഫീമെയിൽ ക്യാരക്ടേഴ്സിന് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവും സാറിന്റെ എല്ലാ സിനിമകളിലും.
ഞാൻ കാറ്റഗറൈസ് ചെയ്യാറില്ല, ഓഡിയൻസ് വേണമല്ലോ നടന്.
ജയ് ഗണേഷ് സിനിമയുടെ വിശേഷങ്ങളുമായി Unni Mukundan, mahima nambiar, Ranjith Sankar. സ്വാഗതം.
Thank you.
High.
ആഹ് Jai Ganesh cinema release ആവുകയാണ്. അപ്പോൾ എന്താണ് ജയ് ഗണേഷ് സിനിമയെ പറ്റി?
ജയഗണേഷ് ഒരു എന്റെ പേഴ്സ്പെക്റ്റീവ് ഒരു കുടുംബ ചിത്രമാണ്. എല്ലാവർക്കും ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഈ വിഷുകാലത്തൊക്കെ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമ. ഞാൻ ഈ മാളികപ്പുറം കംപ്ലീറ്റ് ചെയ്ത്, I mean after റിലീസൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ it took some time. ആ സമയത്താണ് രഞ്ജിത്തിനെ മീറ്റ് ചെയ്തത്. ഇങ്ങനെ പുള്ളി ഒരു തോട്ട് പറഞ്ഞു. And every time I met അതൊരു ഇവോൾവായി ഇവോൾവായി നല്ലൊരു സ്ക്രിപ്റ്റായി മാറി. ആഫ്റ്റർ that Mahima R D X കഴിഞ്ഞ് നിൽക്കായിരുന്നു. ഞങ്ങൾ മഹിമനെ അപ്രോച്ച് ചെയ്തു. മഹിമയും പിന്നെ അതിൽ ഇൻട്രസ്റ്റഡ് ആയി. സോ ബേസിക്കലി നല്ലൊരു നല്ലൊരു കഥ, നല്ലൊരു നല്ലൊരു ടീം. പിന്നെ ആസ് എൻ ആക്ടർ എനിക്ക് എനിക്ക് എക്സൽ ചെയ്യാൻ ഒരു സ്പേസ് വേണം. അപ്പം നമ്മളൊരു നല്ല കഥയിൽ നല്ല പെർഫോമൻസ് ഒക്കെ ചെയ്യാൻ എളുപ്പമാണ്. And his writing is more intense. എനിക്ക് തോന്നിയത് ഞാൻ ചെയ്തതിൽ വെച്ച് നല്ലൊരു കഥയും നല്ലൊരു ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറും കൂടിയാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങളുണ്ട് എനിക്ക് ഈ സിനിമയിലേക്ക് വരാൻ. ഓഡിയൻസിനും സിനിമ നല്ലൊരു സിനിമ ആണ്.
രഞ്ജിത്തിന്റെ ഇതൊരു പത്ത് വർഷം മുമ്പ് മനസ്സിൽ തോന്നിയ കഥയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഇപ്പൊ ചെയ്യാനായിട്ട് ആ ഈ ഒരു കഥ ഇപ്പൊ ചെയ്യണമെന്ന് തോന്നാൻ എന്തെങ്കിലും പ്രത്യേക കാരണം ഉണ്ടായിരുന്നു?
അല്ല, എനിക്കിപ്പം തിയേ ഇപ്പോഴത്തെ ഒരു തിയേറ്റർ ഓഡിയൻസിൽ തിയേറ്ററിൽ വർക്കാവുന്നൊരു സിനിമ ചെയ്യണമെന്നായിരുന്നു ഇപ്പോൾ ഈ സിനിമ ചെയ്യുമ്പോഴുള്ളൊരു ഈ പ്രോജക്റ്റ് ചെയ്യണമെന്ന് തോന്നിയപ്പോഴുള്ള ആഗ്രഹം. അപ്പോൾ നമ്മളിലുള്ള കഥകൾ ആലോചിച്ച് നോക്കി. അതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം നമ്മൾ പത്ത് കൊല്ലം മുമ്പ് ആലോചിച്ച് ഈ കഥ എന്നുള്ളതല്ല, basic core of this idea ഉണ്ടല്ലോ, അത് അന്ന് അന്നേ ഉണ്ടായിരുന്നതാണ്.
ത്രെഡ് എന്തായിരുന്നു?
ത്രെഡല്ല, ഓൾമോസ്റ്റ് ആ ഒരു what is happening in this film എന്നുള്ളത്. അപ്പോൾ പത്ത് വർഷമായിട്ട് ഈ കഥ എക്സൈറ്റിംഗ് ആണ്, ഇപ്പോഴും റെലവൻ്റ് ആണ് എന്നുള്ളത് തന്നെ ഭയങ്കര രസമുള്ളൊരു സംഭവമായിരുന്നു. അപ്പം അതിനെ കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആക്കിയത് അന്ന് ആ ക്യാരക്ടർ ആക്ച്വലി വീൽ ചെയറിലല്ലായിരുന്നു, നോർമൽ ഒരു ഹീറോ ആയിരുന്നു. അപ്പോൾ അത് അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കത് ചെയ്യാനൊരു ഡ്രൈവ് ഇല്ലാതിരുന്നത്. അപ്പോൾ ഞാൻ ആക്സിഡൻ്റലി കുറച്ച് വീൽ ചെയർ ആൾക്കാരെ പരിചയപ്പെടാൻ റോഡിലും അല്ലാതെയൊക്കെ സാധ്യത ഉണ്ടാവുകയും അപ്പോൾ അങ്ങനെ ഒരാളാക്കിയാലോ എന്നാലോചിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇമ്പോസിബിൾ ആണെന്ന് തോന്നിയത്. കാരണം നോർമലായിട്ടുള്ളൊരു ഹീറോ ചെയ്യേണ്ട ഒരു ഫിലിമാണത്. അപ്പോൾ നമുക്കിപ്പം വിചാരിക്കും ഇപ്പോൾ ഇത് എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നു പോകാമെന്ന് വെച്ചാൽ അങ്ങനെ സ്ക്രിപ്റ്റിൽ എഴുതി വയ്ക്കും. ഇയാൾക്കത് ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ചാലഞ്ച്. അപ്പോൾ ഓരോ സീനും ബുദ്ധിമുട്ടാണ്. ഈവൺ അതിൻ്റെ ഒരു സജഷൻ പോലും എടുക്കാൻ പറ്റില്ല ഇവർ രണ്ടുപേരുമാണ് ഇങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ അതിൽ ഒരുപാട് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്നൊരു സംഭവമാണ്. പിന്നെ അത് ആലോചിക്കും തോറും അത് എക്സൈറ്റിംഗ് ആയിട്ട് വന്നു. അപ്പോൾ ഒരു ഒരു ഫിയർ വന്നു. അപ്പോൾ ഫിയർ നല്ലതാണ്. അപ്പം അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്നൊരു തോന്നലുണ്ടല്ലോ. അങ്ങനെയാണ് ഒരു സംഭവിക്കുന്നത്.
മഹിമ, ആ, മഹിമയുടെ ക്യാരക്ടർ എന്താണ് ഈ സിനിമയിൽ?
പറ്റി ഒന്ന് പറയാം.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് നിധി എന്നാണ്. ഒരു സെൽഫ് മെയ്ഡ് വുമൺ ആണ്. ഭയങ്കര മെച്ചുവേർഡ് ആയ ഒരു ഒരു ക്യാരക്ടറാണ്. ഉണ്ണിയുടെ ക്യാരക്ടർ ചെയ്യുന്ന ഗണേഷിന്റെ ഒരു എന്താ പറയുക, ഒരു ഷീസ് that support system, ഒരു പില്ലർ ഓഫ് സപ്പോർട്ട് ആയിരിക്കും ഈ സിനിമയിൽ ആ ക്യാരക്ടർ. കൂടുതൽ ഞാൻ റിവീൽ ചെയ്താൽ പിന്നെ കഥയിലോട്ട് ഞാൻ ചിലപ്പോൾ കഥയൊക്കെ പറഞ്ഞു പോയിന്ന് വരും, അതുകൊണ്ട് ഞാൻ പറയണില്ല. So yeah, basically that.
എങ്ങനെയുണ്ടായിരുന്നു shooting time?
It was good. കാരണം പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡയറക്ടറാണ് രഞ്ജിത്ത് സർ. സാറിന്റെ പ്രീവിയസ് മൂവീസ് ആയാലും സാറിന്റെ സിനിമയിലുള്ള കഥാപാത്രങ്ങൾ ഭയങ്കര ഫ്രഷ് ആയിരിക്കും എപ്പോഴും. എന്താ പറയുക, ഫീമെയിൽ ക്യാരക്ടേഴ്സിന് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവും സിനിമയിൽ, ചുമ്മാ ഹീറോയിൻ്റെ കൂടെ വന്നു പോകുന്ന പോലെ അല്ലാതെ ഫീമെയിൽ ക്യാരക്ടേഴ്സിന് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവും സാറിന്റെ എല്ലാ സിനിമകളിലും. അപ്പം that really എന്താ പറയുക, pulled me to the script. പിന്നെ സാർ നരേറ്റ് ചെയ്തപ്പോഴായാലും എനിക്ക് ക്യാരക്ടർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആർ ഡി എക്സിന് ശേഷം ചെയ്യുന്ന അടുത്ത സിനിമ അതേപോലെ ഒരു ക്യൂട്ടായ അങ്ങനെ ഒരു ക്യാരക്ടർ ആവരുതെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട്. അപ്പൊ അതിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു എക്സ്ട്രീം എൻഡിൽ വേറൊരു തലത്തിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ I thoroughly enjoyed working with him. ഉണ്ണിയുടെ കൂടെ ഇതെന്റെ രണ്ടാമത്തെ സിനിമയാണ്. അതിനു മുമ്പ് അതെ ഞങ്ങൾ മാസ്റ്റർ പീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. ആൻഡ് ഉണ്ണി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയ ഭയങ്കര ഫോക്കസ്ഡ് ആയ ഒരു ആക്ടറാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ണിയിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി. സോ ഉണ്ണി മാത്രമല്ല, ഒരുപാട് ആക്ടേഴ്സ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ജോ ജോമോൾ മാം, നന്ദു ചേട്ടൻ, അശോക് ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. സോ ഒരു എന്താ പറയുക, ഒരു ഒരു പെർഫെക്റ്റ് പാക്കേജ് ആണ് സിനിമ. അപ്പൊ അങ്ങനെ ഒരു പാക്കേജിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിന്റെ എല്ലാ സന്തോഷവും ഉണ്ട്.
ഇപ്പൊ ഒരു വീൽ ചെയറിലുള്ള ക്യാരക്ടറാണ്. അപ്പൊ അതിനുവേണ്ടി പ്രത്യേക എടുത്ത തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്?
ആക്ച്വലി എൻ്റെ ഇന്ററാക്ഷൻ വിത്ത് രഞ്ജിത്ത് അതായിരുന്നു എനിക്ക് ഏറ്റവും, നമ്മളിത് ഇനി പഠിക്കാൻ വേണ്ടിയിട്ടില്ല, കാഷ്വലി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് എനിക്ക് പുള്ളിയുടെ ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ സംസാരിച്ച് വേറെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് പോയിട്ട് പിന്നീട് ഒരു he will send me another draft, I send you draft എന്ന് പറയും. ഞാനത് വായിക്കുമ്പോൾ അത് അതിൽ ഇൻവൈവ് ഉണ്ടാവും. അത് ചിലപ്പോൾ സിനിമ മോസ്റ്റ്ലി ആ സിനിമയുടെ ട്രാക്കിനെ മാറ്റുക അങ്ങനെയൊന്നുമില്ല, ബട്ട് എനിക്ക് ഫീൽ ചെയ്യും ഇത് ഞാനുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്ന ഒരു സാധനമാണല്ലോ, ഞങ്ങൾ അന്ന് ഡിസ്കസ് ചെയ്ത കാര്യത്തിൻ്റെ ഒരു ഒരു എസൻസ് ഇത് വരും. ഈ എക്സസൈസ് ഒരു മൂന്നാല് മാസം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. By the time we are in the shoot ഞാൻ മെന്റലി റെഡി ആയിരുന്നു. ആൻഡ് എനിക്ക് ഈ ക്യാരക്ടറിന്റെ ജയഗണേഷിലെ ഗണേഷിന്റെ ക്യാരക്ടറിന്റെ ഒരു ഇമോഷണൽ പാർട്ടാണ് എന്നെ കൂടുതൽ എനിക്ക് എന്നെ പേടിപ്പിച്ചത്. That is, ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും, ഇതിലെന്താണ് ചിന്തിക്കുന്നത്, because ഞാൻ മെന്റലി ഞാൻ ഇനി ഈ സിനിമ വീൽ ചെയറിൽ ഇരുന്നിട്ടാണ് ചെയ്യാൻ പോകണമെന്ന് ഒന്ന് തീരുമാനിക്കുമ്പോഴും എനിക്ക് കാലിന് കുഴപ്പമൊന്നുമില്ല. സോ you എത്രത്തോളം പോയാലും അതൊരു ഒരു ആ ഒരു ആ ആ ഇമോഷൻ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
നമുക്കൊരു എഡിറ്റ് ചെയ്യാൻ പറ്റും.
എനിക്ക് ആ ഒരു അതൊരു ചലഞ്ചായിരുന്നു. പിന്നെ ഞാൻ എൻ്റെതായ രീതിയിൽ എനിക്ക് ഏതൊക്കെ രീതിയിൽ എന്നെ അറൈസ് ചെയ്യാൻ പറ്റും ഞാനത് ശ്രമിച്ചു. I felt ആ ഫ്രസ്ട്രേഷൻ എൻ്റെ മുഖത്തും ആ ഒരു ഈ ക്യാരക്ടറിന്റെ ഇമോഷനുമായിട്ട് ഭയങ്കര സിങ്കായി പോയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പേഴ്സണലി ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആസ് ആൻ ആക്ടർ. നമ്മൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നു മിനിമം ഞാനിത് എൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലൂടെ ആ, ഈ സിനിമയുടെ എൻറ്റയർ, ഞാൻ മാത്രമല്ല, ഇതിലിപ്പോൾ നിധിയാണ് മഹിമയുടെ ക്യാരക്ടർ. പുള്ളിക്കാരത്തിക്ക് ഒരു ഭയങ്കര രസമുള്ളൊരു ആ, ഒരു സ്റ്റോറി ഉണ്ട് സെപ്പറേറ്റ്. അപ്പോൾ ഒരു സിനിമയിൽ ഒരു ക്യാരക്ടറിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു എല്ലാവരുടെ ലൈഫിൽ ഒരു എക്സ്റ്റൻഷൻ ഈ സിനിമയിൽ വരുന്നുണ്ട്. നല്ലൊരു, പിന്നെ ഇത് ഭാഗ്യത്തിന് എനിക്ക് വീൽ ചെയർ അങ്ങനെ മനുവർ ചെയ്യാൻ പെട്ടെന്ന് കിട്ടി സത്യത്തിൽ. ആഹ്
അതിനുവേണ്ടി വീൽ ചെയർ എന്തോ കുറച്ച് ദിവസം മുമ്പ് താമസിക്കും.
ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, ട്രൈ ചെയ്തു, but it was very, I mean, adaptability കുറച്ച് പെട്ടെന്നായി പോയി.
പക്ഷെ അത്ര ഈസി അല്ല കേട്ടോ. കാണുമ്പോ ഉണ്ണി മൂവ് ചെയ്യുന്നതാണോ ഭയങ്കര എളുപ്പമായിട്ട്
ആ
അതൊരു സ്പീഡിലുള്ള മൂവ്മെന്റ് ഒക്കെ അത്.
തോന്നിയെങ്കിലും അതെ, ഞാൻ ഇരുന്ന് എനിക്ക് ട്രൈ ചെയ്യുമ്പോ എനിക്ക് കൈ വേദനിക്കണു.
But it was good actually. എൻ്റെ എൻ്റെ ഫോക്കസ് അതിലായിരുന്നു. എനിക്കറിയാമായിരുന്നു എനിക്ക് ഇത് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. മറ്റേതായിരുന്നു എൻ്റെ ഒരു സിനിമയിൽ എന്തിനിപ്പോ റൈറ്റ്ലി സെറ്റ് പറഞ്ഞു, ഒരു പേടി ഉണ്ടാവുമല്ലോ ഒരു കാര്യം ചെയ്യുമ്പോൾ. I feel അതാണ് ഏറ്റവും വലിയ ഡ്രൈവ്. ഇപ്പൊ ഈ സിനിമ നന്നാക്കണം, അതൊരു പേടിയാണ്. അത് നമ്മുടെ ഒരു ബെസ്റ്റിലേക്ക് നമ്മൾ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വേറെ ടൈപ്പ് ഓഫ് ഫിയറാണ്, ഫിയർ ഓഫ് എക്സലൻസ് എന്ന് പറയുന്നത്.
ഉം ഉം.
എക്സലൻസ് ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ട്രൈഡ് our best. അപ്പൊ നോക്കട്ടെ.
ഇപ്പോ ചെണ്ട സിനിമ വന്ന നമുക്ക് ട്രെയിലർ കാണുമ്പോൾ ഒരു ത്രില്ലിംഗ് ആ ഒരു മൂവ്മെന്റ് ഉണ്ട്, ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് ട്രെയിലറിലൂടെ. അപ്പോൾ ആദ്യത്തെ പാസഞ്ചറും അതൊക്കെ ഒന്ന് ആ ഒരു ബാക്ക് ടു ആ ഒരു ജേണലോട്ട് മാറുവാണോ? അതിലെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ സിനിമയിൽ വരുന്നത്?
ആ സമയത്തൊക്കെ ആലോചിച്ച കഥയാണത്. അതാ പറഞ്ഞ. ഇല്ല, അങ്ങനെയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം സി നമ്മളിപ്പോൾ ഒരു സംഭവം ചെയ്യുമ്പോഴേ നമ്മൾ ഒരു മാർക്കറ്റിലേക്ക് ഒരു സിനിമ ഇറക്കി വിടുകയാണ് നമ്മൾ. അപ്പോൾ അവിടെ ചിലവാകാത്തൊരു സാധനം നമ്മൾ ഇറക്കി വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഇൻ്റലിജൻസ് വെച്ചിട്ട് നമ്മൾ ഇതിനെ സ്റ്റഡി ചെയ്യും, like what can be done right now. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഓഡിയൻസ് ഉണ്ട്, അവർക്ക് കേറ്റർ ചെയ്യുന്നൊരു സിനിമ ഏതാണ്. അപ്പം ഞാനെപ്പോഴും ട്രൈ ചെയ്യാറുള്ളത് ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്താണ്, അതല്ലാത്തൊരു സിനിമ നമ്മുടെ അപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും കഥകളുണ്ടോ, എപ്പോഴും നമുക്ക് പല ടൈപ്പ് കഥകൾ ഉണ്ടാവാറുണ്ട്, അതിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ജയഗണേഷ് പോലൊരു സിനിമ മലയാളത്തിൽ വന്നിട്ട് കുറേ നാളായി എന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. ലൈക്ക് ഇപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ വന്നു, പക്ഷേ ഇതുപോലത്തെ ഒരു ജോണറിലും ഇതുപോലത്തെ സിനിമ വന്നിട്ട് കുറേ നാളായി. അപ്പോൾ it was fresh. പക്ഷേ അതിലത്തെ ചാലഞ്ച് എന്തായിരുന്നു വെച്ചാൽ, പേടി എന്ന് പറഞ്ഞാൽ ഇത് എഴുതുമ്പോൾ ഇത് വീൽ ചെയർ എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെ, എഴുതുമ്പോൾ തന്നെ നമുക്ക് പേടിയുണ്ട്, ലൈക്ക് നമുക്ക് ഷൂട്ടിങ്ങിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. പിന്നെ ഷൂട്ടിംഗ് പോലും എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ജനറലി ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഷൂട്ടിങ്. എനിക്ക് ഭയങ്കര ലോങ് കോൺവേഴ്സേഷൻ, ഞാൻ ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്നൊക്കെ പറയും, പക്ഷേ ഞാൻ ആക്ടേഴ്സായിട്ടും മറ്റുള്ളവരോടൊക്കെ ഭയങ്കര ലോങ് കോൺവെർസേഷൻസ് ഉണ്ടാവുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അങ്ങനെ കോൺവെർസേഷൻ ഉണ്ടാവാൻ എനിക്ക് പറ്റിയിട്ടില്ല. Because I was actually working. ഞാൻ എന്ന് വെച്ചാൽ നല്ല കട്ട പണിയുള്ള പടമായിരുന്നു. അപ്പോൾ ഇതിൽ ആക്ച്വലി ഒരു പെർട്ടിക്കുലർ ഏരിയ നമ്മൾ ഷൂട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇതിപ്പം പുറത്തെ ആൾക്കും അറിയില്ലായിരിക്കും കേട്ടോ, ഞാൻ നമ്മുടെ ഇൻറ്റേർണൽ പരിപാടി പറഞ്ഞു. അതായത് ഒരു ഒരു ഏരിയ ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഇതാണ് ഏറ്റവും ടഫസ്റ്റ് ഏരിയ എന്ന് എനിക്കറിയാം ആ സ്ക്രിപ്റ്റിൽ. അപ്പോൾ ഇതങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു സീൻ എടുത്ത് കഴിയുമ്പോൾ മറ്റേ സിനിമകളിൽ ഞാൻ കുറച്ചുകൂടി റിലാക്സ്ഡ് ആണ്. ഇതാണെങ്കിൽ ഞാൻ ഇയാളെ എന്ത് ചെയ്യും, അത് എങ്ങനെ അത് എടുക്കും, ഓരോ ഷോട്ടും ചാലഞ്ചിങ് ആണ് ആക്ച്വലി. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ രാത്രി ഷൂട്ട് ചെയ്യുമ്പോൾ വിചാരിക്കുമ്പോൾ ഇനിയിപ്പം ഇനിയിപ്പോൾ ഓക്കെയാണ്, ഇനിയിപ്പോൾ നാളെ തൊട്ട് ഓക്കെ ആയിരിക്കും.
രക്ഷപ്പെട്ടു കഴിഞ്ഞു.
നാളെ അടുത്ത ലൊക്കേഷനിലെത്തുമ്പോൾ അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് നമുക്ക് തോന്നും ശരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം നമ്മുടെ സെറ്റിലൊക്കെ നമ്മൾ തന്നെ സെറ്റിൽ ഷൂട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഓക്കെ, അത് തന്നെ ഏറ്റവും ഈസിയസ്റ്റ് പാർട്ട്. അത് അതിന് ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ എൻ്റെ ഈ സിനിമ ചെയ്തതിന് ഫുൾ കോൺഫിഡൻസ് പോയി. എന്നിട്ട് ഒരു ദിവസം പ്ലാൻ ചെയ്ത സാധനം ഞാൻ ഒരു നാല് ദിവസം ഷോട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു. കാരണം അത്ര എടുത്താൽ മാത്രമേ അത് നമുക്ക് എഡിറ്റ് ചെയ്ത് പ്രോപ്പർലി കൊണ്ടുവരുത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഭയങ്കര ഡ്രെയിൻഡ് ഔട്ട് ആയൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി.
ഈ ഇത് തന്നെ ഇപ്പൊ മുന്നത്തെ സിനിമകൾ നോക്കിയാലും ഒരു കോമൺ മാൻ ആയിട്ടുള്ള ഒരാള്, അയാളുടെ സ്ട്രഗിളും അയാൾ അതിനെ ഓവർകം ചെയ്യുന്നതാണ്. അത് ഏഹ്, ശരിക്കും ഏഹ്, ഓരോ കഥ എഴുതുമ്പോഴും അങ്ങനെ വരണം ആ ഒരു രീതിക്ക് ഇന്ന് എഴുതുന്നത് അത് മനഃപൂർവ്വം ബോധപൂർവ്വം തന്നെ ചെയ്യുന്നതാണോ അത്?
അല്ല, ഇതിപ്പോൾ നിങ്ങളാണ് പറയേണ്ടത്. അത് ഞാനിപ്പോൾ ഒരു സിനിമ, എൻ്റെ സിനിമകൾ കുറേ ആയില്ലേ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. സി ബേസിക്കലി നമ്മൾ, അതെ ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നു.
ഒരു കോമൺ മാൻ എന്നുള്ളൊരു ഇതുണ്ടോ അതിന്?
അപ്പം എൻ്റെ മീഡിയം സിനിമയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊരു എൻ്റർടൈനിങ് വേ. ചിലപ്പോൾ ഇപ്പം എനിക്ക് പറയണമെന്ന് തോന്നി ചിലപ്പോൾ എൻ്റെ സിനിമ കൂടെ പറയുന്നുണ്ടാവാം. അത് ബോധപൂർവ്വം പറയുന്നതല്ല ഉറപ്പായിട്ടും. Because ബോധപൂർവ്വം പറഞ്ഞ് it look so forced, അത് ആൾക്കാർക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ഇപ്പോൾ ഹോണസ്റ്റി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഭയങ്കര important. And the first thing a film maker should do is you should not lie lie to himself. അയാൾ അയാളോട് നുണ പറയരുത്. നമുക്കിത് ഹോണസ്റ്റ് ആണോ, ഇത് ശരിയാണ്. ഇപ്പോൾ നമുക്ക് ഭയങ്കര ഒരു പക്ക കമേഴ്ഷ്യൽ സിനിമ എടുക്കുകയാണ് പ്രത്യേകിച്ച്, that is okay. പക്ഷെ നമ്മൾ അതിൽ നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഓഫ് സിനിമയാണെങ്കിലും. അപ്പോൾ അല്ലാതെ നമ്മൾ നമ്മളെ തന്നെ ഫേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും നമ്മളെ തന്നെ പല കാര്യങ്ങളും, ഇപ്പോൾ എന്നോട് പല യങ് ഫിലിം മേക്കേഴ്സൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അവർക്ക് ഭയങ്കര സംശയങ്ങളാണ്. കാര്യം ഇത് പൊളിറ്റിക്കലി കറക്റ്റാണോ? എനിക്കങ്ങനെ ചിന്ത ഒരിക്കലും വന്നിട്ട് പോലുമില്ല. Because നമ്മുടെ ലോകത്തിലുള്ള എല്ലാവരും അങ്ങനെ കറക്റ്റ് ആൾക്കാരല്ലല്ലോ. അല്ലെങ്കിൽ like what is this thing എന്ന് വെച്ചാൽ it's a very broad umbrella, അത് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ basically you have to follow the process. ഇതിന് റിസൾട്ടിലേക്ക് നമ്മൾ എപ്പോൾ പോകുന്നു അപ്പോൾ then we become the diluted. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്കിപ്പം റിസൾട്ടുണ്ട്, നമുക്ക് ഈ സിനിമ വിജയിക്കണം എന്ന് ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഇതിലോട്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുള്ള വർക്ക്, അതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
മഹിമ ഇപ്പൊ ആർ ഡി എക്സിലെ മൈനസ് സ്റ്റാറായിട്ട് നിന്ന് അതിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു സിനിമ ചൂസ് ചെയ്യാൻ വരുമ്പോഴത്തേനും എന്തായിരുന്നു ചിന്തിച്ചിരുന്നത്? എങ്ങനെ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ?
ആം, ഈ സിനിമ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, ഞാനൊരു ഓഡിഷനൊക്കെ കൊടുത്തായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിലോട്ട് വരുമ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ താല്പര്യമായിരുന്നു, എനിക്കായിരുന്നു ആ- ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം ഈ ക്യാരക്ടർ ചെയ്യണമെന്നുള്ളത്. കാരണം ഏർ കാരണം ഒരു ആസ് എൻ ആക്ടർ നമ്മളൊരു വേഴ്സറ്റാലിറ്റി വേണമല്ലോ, എപ്പോഴും ഒരേപോലുള്ള ക്യാരക്ടേഴ്സ് മാത്രം ചെയ്താൽ പോരാ, നമുക്ക് വേരിയേഷൻസ് വേണം. ഇപ്പൊ തമിഴിലാണെങ്കിൽ എനിക്ക് ഒരുപാട് വേരിയേഷൻസ് കൊടുക്കാൻ പറ്റിയിട്ട് പറ്റിയിട്ടുണ്ട്, കാരണം എനിക്ക് അങ്ങനെ ഒരു സ്പേസ് അവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ ആർ ഡി എക്സ് ആ സിനിമ തന്നെ ഇത്രയും വലിയൊരു റിസപ്ഷൻ വരുമ്പം ആ ഒരു സ്പേസ് എനിക്കില്ലായിരുന്നു. അപ്പൊ എനിക്ക് വന്നുകൊണ്ടിരുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ അങ്ങനെയുള്ള ക്യൂട്ടായ ബബ്ലിയായ ക്യാരക്ടേഴ്സ് ഒക്കെ വരുമ്പം this was a relief for me. ഇതെനിക്ക് അങ്ങനെ ഒരു ഒരു എലിവേഷൻ, ഒരു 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 ക്യാരക്ടർ ആർച്ചുള്ളത് പോലെ എനിക്ക് തോന്നി. That is how I said yes to the film, and I am glad that sir എന്നെ അപ്രോച്ച് ചെയ്തത്. എങ്ങനെയാണ് എന്നിലോട്ട് ഇത് എത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, but I am very glad that he approached me for the role.
അതാണ് ആലോചിച്ചത് എങ്ങനെയാണ്
എങ്ങനെയാണ്?
ഓർമ്മയില്ല.
ഈ ഓഡീഷൻ ആദ്യം തന്നെ മഹിമ തന്നെ അങ്ങനെ ആയിരുന്നു അതോ?
അല്ലല്ല, ഏയ്.
അല്ല, എനിക്ക് നമുക്കൊരു ന്യൂ കമർ വേണമെന്നുണ്ടായിരുന്നു. നമ്മൾ പത്ത് ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ ഓഡിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സിസ്റ്റിംഗ് ആക്ടേഴ്സ് ഉൾപ്പെടെ.
ആ ആ
സി, ബേസിക് പ്രോബ്ലം തെളിയൂ, എനിക്ക് തോന്നുന്നു ഈ സിനിമയിലത്തെ ഞാൻ അത് എൻ്റെ focus is on Unni right now.
ആ
പക്ഷേ ഈ സിനിമ ഏറ്റവും വലിയ പ്ലസ് എനിക്ക് തോന്നുന്നത് ലോട്ട് ഓഫ് തിങ്സ്, വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്, ആ, വേറെ ഒരുപാട് പെർഫോമൻസുകൾ ഈ സിനിമയിലുണ്ട്. മഹിമ is there, അതുകൊണ്ട് മഹിമ നിങ്ങൾക്കറിയാം. അതല്ലാതെ ഉണ്ട്. Will be actors you will be discovering through this film എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
Yeah.
അപ്പം അങ്ങനത്തെ ചില ചാൻസസ് നമ്മൾ എടുത്തിട്ടുള്ളത് വർക്കായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സിനിമയിൽ ഭയങ്കര പ്ലസ് ആണെന്ന് തോന്നുന്നത്. മഹിമേനെ മഹിമയുടെ ക്യാരക്ടറും ഇപ്പോൾ ഉണ്ണിയുടെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് തോന്നും. അപ്പം ഒരു പ്രോബ്ലം എപ്പോഴും നമുക്ക് സിനിമയിൽ സംഭവിക്കുക, നമ്മൾ ആ ക്യാരക്ടറിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യും, എസ്പെഷ്യലി ഇൻ റൈറ്റിംഗ്. പക്ഷേ ഏറ്റവും വലിയ പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ളത്, റൈറ്റിംഗ് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയെന്നൊക്കെ നമ്മൾ നാല് പേരുണ്ട്, ഈ ഭയങ്കര എളുപ്പമാണ് നമുക്ക് ഈ ഒരാളിൽ ഫോക്കസ് ചെയ്യാൻ. അപ്പോൾ ഈ ബാക്കി മൂന്ന് പേരും ഇങ്ങനെ വടി പോലെ നിൽക്കും. So that is bad writing. അപ്പം ഈ നാ- മൂന്ന് പേരും അതിൽ ഇൻവോൾവ് ചെയ്യണമെങ്കിൽ they should have proper character arcs, they should have, I should understand what they are, എന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം മഹിമയുടെ ക്യാരക്ടർ ഇപ്പം നമുക്ക് തോന്നും സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവമാണെന്നുള്ളൂ. ഞാൻ ട്രെയിലർ കണ്ടിട്ട് മഹിമ എനിക്ക്, ടീസർ കണ്ടിട്ട് മഹിമ എനിക്കൊരു മെസ്സേജ് അയച്ചു, ടീസർ നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് I am very happy that you did it, because ഇത് വേറെ ആൾക്ക് ചെയ്യാൻ എളുപ്പമല്ലാത്തൊരു റോളാണ്. അപ്പോൾ മഹിമ അത് ആണോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. Because അത് വേറെ ആൾ ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ മഹിമേനെ കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടത് മഹിമയുടെ she was very educated. Educated ഞാൻ I don't mean ഇപ്പോൾ സ്കൂൾ എഡ്യൂക്കേഷൻ എന്നുള്ളതല്ല, അപ്പോൾ in terms of the thinking അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ക്യാരക്ടർ അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ എംബിഷ്യസ് ആണ്, കുറേയൊക്കെ മഹിമയുടെ എലമെൻറ്റ്സ് തന്നെ ഉണ്ട് അതിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് അത് വരുന്നത്.
ഇപ്പൊ ഉണ്ണിച്ചേട്ടൻ വരുവാണെങ്കിൽ മാളികപ്പുറത്തിന് ശേഷം.
ഒരു പ്രത്യേക ഫാൻ ബേസ് കിട്ടിയിട്ടുണ്ട്, കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കര സ്വീകാര്യത കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരെ അടുത്ത സിനിമയിൽ അവരും ആ ഒരു അവരെ ചേർത്ത് പിടിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമം ഈ ഒരു വൺ ഭയങ്കര ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ.
ഈ സിനിമയിൽ മാത്രമല്ല, എൻ്റെ എൻ്റയർ കരിയറിൽ അവരെൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു ലോങ് റൺ അല്ലെങ്കിൽ ഒരു ഒരു ബേസിക് കോൺഫിഡൻസ് കുടുംബ പ്രേക്ഷകർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയ്ക്കും നടനും അത് ഇമ്പോർട്ടൻ്റ് ആണ്. മാളികപ്പുറം എന്ന സിനിമ വന്നപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഒരു നമ്മുടെ ഒരു കോമൺ സെൻസ് എനിക്കുണ്ടായിരുന്നു, ഈ ഓഡിയൻസ് ഒന്ന് വരും, അറ്റ്ലീസ്റ്റ് ഒരു പ്രതീക്ഷ ഉണ്ടാവും. അപ്പോൾ പിന്നെ എൻ്റെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കൊരു വിഷു റിലീസ് എന്നൊക്കെ പറയുന്ന സമയത്ത് എൻ്റെ സിനിമ ഇറങ്ങണം എന്നൊക്കെ. അപ്പോൾ ആ ടൈമിൽ ഒരു ഫെസ്റ്റീവ് മൂഡിൽ വരുമ്പോൾ ഒരു എന്റർടൈനിങ് സിനിമ ഉണ്ടായത് നന്നായിരിക്കും. അപ്പോൾ രഞ്ജിത്തുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു വെറും ഒരു കൊമേഴ്ഷ്യൽ സിനിമ അല്ല ഇത്, ഇതൊരു എക്സ്ട്രീംലി കൊമേഴ്ഷ്യൽ സിനിമ ആണെങ്കിലും ഇത്തരം ലേയേഴ്സ് ഒക്കെ ഉണ്ട് സിനിമയിൽ. അപ്പോൾ മൊത്തത്തിൽ I think ഒരു ഇന്നത്തെ ഓഡിയൻസ് സിനിമ കാണുമ്പോൾ ഇപ്പോൾ എല്ലാ സിനിമകളും വിജയിക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ് ഫാക്ടർ ഉണ്ട്. ഞാൻ വിജയിച്ച എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ ഒരു എക്സ് ഫാക്ടർ ഉണ്ട്. ആ എക്സ് ഫാക്ടർ ഉള്ള സിനിമയാണ് ജയ് ഗണേഷ്. അതുകൊണ്ട് തന്നെ ഒരു ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ക്ലാഷ് റിലീസാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് വരുന്ന എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ ഭയങ്കര സ്ട്രോങ് ഒരു പുള്ളുണ്ട്. അപ്പോൾ ആ കോൺഫിഡൻസിലാണ് ഞാൻ സിനിമ ചെയ്തത്. ഓഡിയൻസ് ഇന്ന ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഇല്ല, ഞാൻ കാറ്റഗറൈസ് ചെയ്യാറില്ല. ഓഡിയൻസ് വേണമല്ലോ നടന്, എസ്പെഷ്യലി സർവൈവ് ചെയ്യാനും ചില വലിയ തീരുമാനങ്ങൾ എടുക്കാൻ. ഞാനിപ്പോൾ ഒരു അടുത്ത പടം ഇതിനേക്കാൾ വലിയ സിനിമ എടുക്കണമെങ്കിൽ എനിക്ക് മിനിമം എനിക്ക് ഇത്ര ഓഡിയൻസ് ഉണ്ടെന്ന് ഒരു ധാരണ ഉണ്ടെങ്കിൽ ഒരു ഒരു ടൈപ്പ് ഓഫ് കോൺഫിഡൻസ് അത് നമുക്ക് ഇത്രയും ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഈ സിനിമ കണ്ടിട്ട് ഇനിയും കുറച്ച് കൂടുതൽ പേര് എൻ്റെ കൂടെ ഉണ്ടാവും. Because അത് ഇനി ചിലപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ട എന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരും സിനിമ കാണുമല്ലോ, സിനിമ സിനിമയായിട്ട് കാണുന്ന ആൾക്കാർ കാണുമല്ലോ. There will be sense of respect, okay ഈ ക്യാരക്ടറിന്. Because ഞാൻ രഞ്ജിത്തിന്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ എനിക്കുണ്ടായിരുന്നു ഈ ക്യാരക്ടറിന് നമുക്ക് ഇതിങ്ങനെ ഒരു വീൽ ചെയറിൽ വരുന്ന ആള് സാഡായിട്ട് പാത്തോ ഫീൽഡിൽ ഇരിക്കുന്ന ഒരാളായിട്ട് കാണിക്കണ്ട, ഒരു ഞാനിങ്ങനെ ഇരിക്കില്ല, ഇതിന്റെ കാല് പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഈ ഇതിന്റെ ലുക്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, it's very fierce and intense ഒരു കോൺഫിഡൻ്റ് ആയ ഒരാളുടെ ലുക്കാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഇപ്പൊ ഫോട്ടോ എങ്ങനെ എടുക്കുകയാണെങ്കിൽ എനിക്കറിയാം നിങ്ങളിത് എങ്ങനെ എടുക്കണം എങ്ങനെ എടുക്കണം, ഒരു ഒരു ഫോട്ടോ ഷൂട്ടിനുൾപ്പെടെ ആ ഇമോഷൻ കളയാതെ തന്നെയാണ് പ്ലാൻ ചെയ്തതെല്ലാം. I think it's it's a very good film. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഫാമിലീസിനും ഇഷ്ടപ്പെടും. യെസ്, എൻ്റെ മൈൻഡിൽ എപ്പോഴും ബാക്ക് ഓഫ് the mind ഈ പടം ഒരു ഫാമിലിക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമ ആയിരിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എടുത്തേക്കാം.
ഈ ഇപ്പൊ നോക്കി കഴിഞ്ഞാൽ മായപ്പുറത്തിൽ രണ്ട് കുട്ടികളുണ്ട്, കുട്ടികളായിട്ട് കുഞ്ഞുമംഗലൊരു വൻ കോമ്പാണ്.
അതെ
ഇതിലുണ്ടൊരു റയാനുള്ള ഒരു പയ്യനുണ്ട്.
അതെ,
എന്തൊരു ഇമ്പോർട്ടന്റ് ആണ് റയാനുള്ള ഒരു ക്യാരക്ടർ ഈ സിനിമയിൽ?
എല്ലാ ക്യാരക്ടേഴ്സും ഇതിൽ വലുതും ചെറുതൊന്നുമില്ല, ഓൾറെഡി മെൻഷൻ, എല്ലാവർക്കും ഒരു ലെയർ ഉണ്ട്. Rayan is a very wonderful kid. എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര I Q level അവന് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് ദിവസം പുള്ളി ആദ്യത്തെ മൂവി വൈസ് ഇത് ആദ്യമായിട്ട് സിനിമയാണ്. അപ്പൊ എനിക്കിങ്ങനെ എക്സ്റ്റെൻഡഡ് ഈ ഡയലോഗ്സ് കഴിഞ്ഞാലും കുറച്ച് വെയിറ്റ് ചെയ്യും പുള്ളി കട്ടെന്ന് പറയാം.
അവൻ നേരത്തെ കേട്ടോ, because അവൻ ഈ അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ട് പുള്ളിക്ക് ഇമോഷൻ കൂട്ടിയൊന്നുമില്ല. രണ്ടു ദിവസം ഞങ്ങൾ പറഞ്ഞു എന്താ എങ്ങനെയാന്ന് പറയുമ്പോൾ തേർഡ് ഡേ ഹീസ് ഈ സെൽഫ് ഇമ്പ്രൂവ് ആയിട്ട് വന്ന പയ്യനാണ്. അവന് മനസ്സിലായി ഇത് ഇവിടെ ഇവിടെ മറ്റൊരിടത്ത് പോലെ അല്ലല്ലേ, Because ആ ഡയറക്ടർ തന്നെ ആയിരുന്നില്ല. So what I understood is അധികം പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അവൻ്റെതായ ഒരു ഒരു നാച്ചുറലി is ഒരു ചാമ, ഒരു ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു കിട്ടാണ്.
Charm ഉണ്ട്.
ഞാൻ പറയുന്ന പേഴ്സണാലിറ്റി ഗുഡ് ലുക്സ് അല്ല, ഒരാളെ നടന്നു വരുമ്പോൾ നമുക്കൊരു ഒരു ഒരു വൈബ് ഫീൽ ചെയ്യും.
ഉം, ഉം.
പിന്നെ ഡയലോഗ്സുകൾ പറഞ്ഞ് it was very good. എനിക്ക് പിന്നെ പേഴ്സണലി എനിക്ക് കുട്ടികളായിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. I feel അവരുമായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ ഇംപ്രോംപ്റ്റായ റിയാക്ഷൻസ് ഒക്കെ വരും.
ഉം.
അപ്പോൾ അഭിനയത്തിൽ ഞാൻ ആകെ എനിക്ക് മനസ്സിലായത് ആര് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മിടുക്ക് പോലെ ആയിരിക്കും നമ്മുടെ മിടുക്കെന്ന് ഞാൻ വിശ്വസിക്കുന്നു. I think it was very fun. അപ്പോൾ നല്ല നല്ല ആക്ടേഴ്സ് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട് ഈ പടത്തിൽ. ഞങ്ങൾ മ്യൂസിക്കിന്റെ കാര്യത്തിൽ തന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ്, I think മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മ്യൂസിക് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
മ്യൂസിക്.
These are all ഈ അധികം ചർച്ച ചെയ്യപ്പെടാത്ത കാര്യങ്ങളാണെങ്കിലും എന്നെ സംബന്ധിച്ച് ഒരു എക്സ് ഫാക്ടേഴ്സ് ഇതിലുണ്ട്.
ഈ രഞ്ജിത്തിന്റെ സിനിമ നോക്കിയാൽ ഒരു ലീഡിങ് ആക്ടർ തന്നെയായിരിക്കും പ്രൊഡ്യൂസർ ആയിട്ട് ഉണ്ടാകുന്നത്. ആ ഒരു ആക്ടറും ഡയറക്ടറും ഒരുമിച്ച് പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു കോമ്പോ എങ്ങനെയാണ്? അത് എന്തെങ്കിലും പ്രത്യേക എന്തെങ്കിലും ഈസിനെസ് ഉണ്ടോ അതില്?
ഏയ്, അത് തുടങ്ങാൻ കാരണം പൃഥ്വിരാജാണ്.
ഉം.
അത് ഞാൻ ഈ അർജുനൻ സാക്ഷി എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞപ്പോൾ ഞാൻ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പം അപ്പോൾ പൃഥ്വിരാജ് എന്താ കാര്യം? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പ്രൊഡ്യൂസർക്ക് വേണ്ടി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, because എൻ്റെ കഥകളെ കമേഴ്ഷ്യലല്ല. പി സി എൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം, നമ്മളൊരു എൻ്റെ ഇഷ്ടത്തിനൊരു സിനിമ ചെയ്തിട്ട് വേറെ ആളുടെ പൈസ കളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കുറ്റബോധമാണ്. അപ്പോൾ എനിക്കിനി അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട, നമുക്കൊരു കമ്പനി തുടങ്ങാം എന്നുകൊണ്ട് ഡ്രീംസ് ആൻഡ് ബിയോണ്ട് എന്ന് പറഞ്ഞ എൻ്റെ കമ്പനിയുടെ പേരിട്ടത് പൃഥ്വിയാണ്.
ഓ.
എനിക്ക് ഡ്രീംസ് ഭയങ്കര ഇഷ്ടമാണ്, അത് വേറെ കാര്യം. പക്ഷേ അത് അങ്ങനെ വന്ന് ചേർന്നതാണ്. അപ്പോൾ അന്ന് അവനൊരു കമ്പനി ഉണ്ടായിരുന്നതുകൊണ്ട് I was the proprietor and he was like the partner, indirect partner. അത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ശീലമായി. പിന്നെ ജയൻ വന്നു, മമ്മൂക്ക വന്നു, ചാക്കോച്ചൻ വന്നു, ഉണ്ണി വന്നു. അതെന്ന് പറഞ്ഞാൽ വെച്ചാൽ എനിക്ക് ഇപ്പോൾ പലരും അത് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനത് തുടങ്ങിയെന്ന് തോന്നുന്നു. അത് വേറെ ഒന്നുമില്ല, തിങ് is like ഈ സിനിമയിൽ തന്നെ ഇപ്പം ഞങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സാലറി വേണ്ടെന്ന് വെക്കാമല്ലോ ആദ്യം തന്നെ.
ഉം, ഉം.
അപ്പോൾ രണ്ട്, അപ്പോൾ നമുക്ക് അത്യാവശ്യം പൈസ ഉണ്ട് ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫെസിലിറ്റീസ് ഉണ്ട് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ. ഇപ്പോൾ ഈ അണ്ടർസ്റ്റാൻഡ് സിനിമ, അപ്പോൾ നമ്മളിതൊരു പ്രൊഫഷണലി ട്രൈ ആണെങ്കിൽ നമ്മൾ സംസാരിക്കാൻ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട്സ് ഉണ്ട്, നമ്മൾ വേണ്ടെന്ന് വെക്കുന്നുണ്ട്. ഒന്ന് എല്ലാ രീതിയിലും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഡിസ്കൗണ്ട്സ് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇൻ ട്രേഡ് സർക്കിൾ എല്ലാത്തിലും നമുക്ക് കിട്ടുന്ന ഒരു ക്യാമറ എക്സാമ്പിൾ അങ്ങനെ ഉണ്ടല്ലോ, അതെല്ലാവർക്കും കിട്ടുന്നതാണ്. നമ്മളത് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന്. പിന്നെ we can make decisions, അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. ഇപ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കണമെങ്കിൽ എനിക്ക് ഉണ്ണിയോട് ചോദിച്ചാൽ മതി, വേറെ ആരോടും ചോദിക്കണ്ട. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ സിനിമ അറിയാം. അപ്പം അപ്പം നമുക്ക് we can just take a decision. അപ്പോൾ അത് ഭയങ്കര സിമ്പിളാണ്. ഈ തേർഡ് പാർട്ടി ഉണ്ടാകുമ്പോൾ ഏറ്റവും വലിയ പ്രോബ്ലം ഈ പ്രൊഡ്യൂസർ ഇൻവോൾവ്മെൻ്റ് എന്നൊന്നും പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. Because producer should be involved. കാരണം നിങ്ങളുടെ പ്രൊഡ്യൂസർ നിങ്ങളുടെ ജോലിയിൽ ഇൻവോൾവ് ചെയ്യുന്നില്ലേ?
അപ്പോൾ എന്തോ എന്തുകൊണ്ട് ഒരു ഡയറക്ടറുടെ ജോലി ഇൻവോൾവ് ചെയ്യാൻ പാടില്ല? They should our invest ചെയ്യുന്ന ഇൻവോൾവ് ചെയ്യണം. എൻ്റെ പ്രോബ്ലം, അയാൾ ഒരു സിനിമ is like ഒരാളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ജീവിതമേ നശിച്ചു പോകാൻ അത് മതി, ആ സിനിമ മോശമായാൽ. അതിന് നമ്മൾ ഉത്തരവാദികളുണ്ട്. ഇപ്പോൾ ഈ സിനിമയിൽ ഇപ്പോൾ ഈ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചാലും എനിക്കും ഉണ്ണിക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊരു നല്ല വിൻ വിൻ സിറ്റുവേഷനാണ്, അത്രേ ഉള്ളൂ.
ലാസ്റ്റ് ആയിട്ട് ചോദിക്കാം, ഈ Jai Ganesh സാർ ടൈറ്റിൽ അനൗൺസ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര വിവാദങ്ങളുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഒരു സംശയം, ഒരു മുൻധാരണയുടെ കണ്ടുന്നത്. അതിന് എന്താ പറയാനുള്ളത് ആ ഒരു ഇതും?
ഈ സിനിമ റിലീസ് ആയതിനു ശേഷം ഇതൊക്കെ എന്തിനായിരുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാവും, എസ്പെഷ്യലി മീഡിയ സ്പേസിൽ. Because മീഡിയയാണ് ആ പ്ലാറ്റ്ഫോം കൊടുക്കുന്നത്. ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ടാണ് ആൾക്കാർ ന്യൂസ് സംസാരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന പുള്ളി ഒരു ചേംബറിൽ അഞ്ചോ ആറോ മാസം മുന്നേ ഞാൻ ഈ സിനിമയിൽ നായകനാണ് മുന്നേ തന്നെ ഈ പടത്തിന്റെ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇത് രഞ്ജിത്ത് ഇതൊരു ഫോഴ്സ് ആയിട്ട്, that is ആറ് മാസം കഴിഞ്ഞ ഒരു വിവാദം വരും, ഞാനത് ചെയ്യുമ്പോൾ പുള്ളിയാണ്.
സിനിമയുടെ നായകനാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ
അങ്ങനെ ആവുന്ന
അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഭയങ്കര സംഭവമാണ് ഞാൻ.
അതല്ലാത്ത സ്ഥിതിക്ക് ഇതൊക്കെ ഒരു മദർ ഓഫ് കോൺസിക്വൻസ് പറയില്ലേ?
പക്ഷെ എനിക്ക് ആക്ച്വലി ഇതുണ്ടായതിനു ശേഷം ആ ചേംബറിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇടേണ്ടി വന്നു, which is വെരി സാഡ്.
ആ ഒരു
പക്ഷേ അത് ഇട്ടില്ലായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ലായിരുന്നു. അതാണ്. പക്ഷെ അവരെ കുറ്റം പറയാനും പറ്റില്ല കേട്ടോ.
എന്നുവെച്ചാ അതെ.
ലൈക്ക് നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിക്കാനും പറ്റും, ഒന്നും ചെയ്യാനില്ല,
എന്നാൽ സിനിമ സിനിമ എല്ലാവരും കാണും. Because ഇത്രയും ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ആയതുകൊണ്ട് സിനിമ കാണുമ്പോൾ ഈ ഈ ടൈറ്റിൽ ഈ സിനിമയ്ക്ക് ഉചിതമായ ടൈറ്റിലാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇനി നിങ്ങൾക്ക് തോന്നുന്നത് അല്ല, ഈ ടൈറ്റിലല്ല വേറെ ടൈറ്റിലാവാമായിരുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങളത് ഇല്ല എന്ന് പറയും. Because നമ്മുടെ സിനിമയാണ്, നമുക്ക് ഈ ടൈറ്റിലാണ് ഇഷ്ടം.
അത്രേ ഉള്ളൂ.
ഇതുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
അല്ല, ഇത് കംപ്ലീറ്റ്ലി സി ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടമാണ്, അല്ലാതെ അങ്ങനെയല്ലേ?
അതെ അതെ.
അങ്ങനെയാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ഇതിനേക്കാൾ നല്ല ടൈറ്റിലില്ല. ഞാൻ ജയഗണേഷ് കിട്ടിയപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ കാരണം എനിക്കത് ഭയങ്കര എക്സ്ട്രീംലി കമേഴ്ഷ്യൽ ആയിട്ടുള്ള ടൈറ്റിലായിട്ട് തോന്നി. അതാണ് അതിൻ്റെ ബേസിക് കാര്യം. ഇത് ഭയങ്കര സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ ചോട്ടാ ഭീം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ക്യാരക്ടറാണ് ഇതിൽ ജയ് ഭീം അല്ല ജയ് ഗണേഷ് ജയ് ഗണേഷ് അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് വേറെ വലിയ ബാനങ്ങളൊന്നുമില്ല.
അപ്പോ സമയം പരിധിയുണ്ട്.
Thank you,
എന്തായാലും എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക്. വൻ വിജയമാവട്ടെ, തിയേറ്ററിലോട്ട് ആളുകൾ എത്തട്ടെ.
Thank
Thank you, thank
thank you.
you, thank you so much.
you.
National കാണും.